എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഗൗതത്തിന് ആകെ ടെൻഷനാണ്, നന്ദ അങ്ങോട്ടേക്ക് വരുമോ മോളെ കൊണ്ടുപോകുമോ എന്നൊക്കെ ഓർത്തിട്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പുറത്തേക്ക് കളിക്കാൻ വരുമ്പം അവർ നന്ദ കാണണ്ട എന്നോർത്ത് മക്കളെ രണ്ടുപേരെ അകത്തേക്ക് തന്നെ പറഞ്ഞു വിടുന്നുണ്ട് ഗൗതം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. പിങ്കി നന്ദയും കൊണ്ട് സ്വന്തം റൂമിലേക്ക് വരുവാട്ടോ. എന്നിട്ട് റൂമിൽ കയറി വാതിലടച്ചിട്ടേക്കുവാണ്. അന്നേരം നന്ദ പിങ്കിയോട് പറയുന്നുണ്ട്, പിങ്കി എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മകളെ ഒന്ന് കാണണം, അവളെ കണ്ടില്ലെങ്കിൽ എനിക്ക് ആകെ ശ്വാസം മുട്ടൽ പോലെയാണ്, എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട് കാണാം, പക്ഷേ നന്ദ ഇപ്പോൾ പറ്റിയല്ല, താഴെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട് അതൊക്കെ എനിക്കറിയാം പിങ്കി, പക്ഷേ എൻ്റെ മകളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട് നിൻ്റെ വേദന എനിക്ക് മനസ്സിലാകും, എൻ്റെ നന്ദൂട്ടനെ എന്നിൽ നിന്ന് ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെയല്ലേ നിനക്ക് ഗൗരിയും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട് എനിക്ക് അവളെ കാണണം, എന്ത് ധൈര്യത്തിലാണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് ചാടിയതെന്നും എന്തൊക്കെയാണ് ഞാൻ ചെയ്തു വെച്ചതെന്നും എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് പിങ്കി, എൻ്റെ മകൾക്ക് വേണ്ടി ഏതറ്റം വരെ പോവും, ഞാൻ എന്തും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുന്നുണ്ട് നീ ഒന്ന് സമാധാനപ്പെടുക എന്ന്. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോറെ തട്ടുന്നത്, നമ്മുടെ ഗൗതമാണ് തട്ടുന്നത്. എന്നിട്ട് പിങ്കി വാതിൽ തുറക്കുക എന്ന് പറയുക. രണ്ടുപേരും പെട്ടെന്നങ്ങ് ഗൗതം റൂമിൽ തട്ടുന്ന കേൾക്കുമ്പോഴത്തേക്കും ടെൻഷൻ ആവുക, എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് നിൽക്കും കുറച്ച് നേരം. അന്നത്തേക്കും നന്ദ ഓടി അപ്പുറത്തേക്ക് പോകും കേട്ടോ. എന്നിട്ട് ഗൗതം ഡോറിൻ്റെ അവിടെ വന്നാലും കാണാൻ പറ്റാത്ത രീതിയിൽ മാറി നിൽക്കുവാണ്. എന്നത്തേക്കും പിങ്കി പോയി പയ്യെ റൂം തുറക്കും. എന്നിട്ട് ചോദിക്കും, വളരെ കൂളായിട്ട് ചോദിക്കുവാണ്, എന്താ ഗൗതം ഇത്, എന്തിനീ ഈ വാതിലിങ്ങനെ തല്ലിപ്പൊളിക്കുന്ന രാവിലെ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുക, അതേ നന്ദ സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ, നമ്മുടെ വീടിനുള്ളിൽ കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട് അത് നിങ്ങളുടെ കഴിവുകേട്, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പം നന്ദ വന്നാലും പോയാലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഇനിയിപ്പം നന്ദ സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതി എൻ്റെ കാര്യങ്ങൾ എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമോ, ഞാനൊന്ന് കുളിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയും. അപ്പോഴത്തേക്കും ഗൗതം സോറി പിങ്കി, ഞാൻ എല്ലായിടവും ഒന്ന് അന്വേഷിച്ച് നോക്കി വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, സോറി എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോകുന്നു. അന്നത്തേക്കും പിങ്കി വാതിലടയ്ക്കും. വാതിലടച്ച് കഴിയുമ്പോഴത്തേക്കും നന്ദ ഓടി വന്നിട്ട് പിങ്കിയെ കൈ പിടിച്ചിട്ട് പറയും, പിങ്കി എനിക്ക് എൻ്റെ മകളെ ഒന്ന് കാണണം, കാണാതെ എനിക്ക് പറ്റില്ല, അവളെ കാണാതെ എനിക്ക് ശ്വാസം കിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ കരയും. അന്നേരം നീ ഒന്ന് സമാധാനപ്പെടുക, നമുക്ക് എങ്ങനെയെങ്കിലും നോക്കാം, അവൾ ഹാളിലിരിപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ ശ്രമിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് രണ്ട് പിള്ളേർ രണ്ടുപേരുടെ നമ്മുടെ നന്ദുവും ഗൗരിയും കൂടെ സോഫയിലിരുന്ന് കളിക്കുക കേട്ടോ. അന്നേരം ഗൗരി പറയുന്നുണ്ട്, നന്ദു എനിക്ക് ആകെ വിഷമം വരുവാടെ എൻ്റെ അമ്മയെ കാണാഞ്ഞിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദയും പിങ്കിയും കൂടെ പയ്യെ റൂമിൽ നിന്ന് പുറത്ത് ചാടിയായിരുന്നു കേട്ടോ. എന്നിട്ട് പയ്യെ ആരും കാണാതെ അങ്ങോട്ട് വരുവാണ് പിള്ളേരുടെ അടുത്തോട്ട്. അന്നേരം ഗൗരി മോളുടെ ഇരിപ്പൊക്കെ കാണുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ സങ്കടവും, മോളെ എന്ന് വിളിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഞെട്ടി നോക്കുക കേട്ടോ ഗൗരി. എന്നിട്ട് ഒരുപാട് സന്തോഷത്തോടെ അമ്മേ എന്ന് പറഞ്ഞ് ഓടി വരുവാണ്. എന്നിട്ട് രണ്ടുപേരൂടെ അങ്ങ് കെട്ടിപ്പിടിക്കും. എന്നിട്ട് ചോദിക്കും, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്, എന്നോട് പറയാതെ പോയല്ലോ, അമ്മയോട് ഞാൻ കൂട്ടിയില്ല, ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നു മോളെ അമ്മയ്ക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിലായി പോയി എന്നൊക്കെ പറയുമോ. അന്നേരം അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ, ഞാൻ ചീത്ത കുട്ടിയായതുകൊണ്ടാണോ അമ്മ എന്നിട്ട് എന്നെ ഇട്ടിട്ട് പോയേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ സങ്കടമാവും. നന്ദ, എൻ്റെ പൊന്നു മോളെ, നീ നല്ല മിടുക്കി കുട്ടിയല്ലേ, അമ്മ അതുകൊണ്ടൊന്നും അല്ല പോയത് എന്ന് പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. അന്തിക്കും ഗൗതം അങ്ങോട്ട് ഇറങ്ങി വന്നുണ്ട്. അതുപോലെ ലക്ഷ്മി മഹേശ്വരനും ആ വീട്ടിലുള്ള സകല മനുഷ്യരും അവരുടെ ചുറ്റും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടെ ഇവരുടെ ആ സംഗമം കണ്ടുകൊണ്ട് നിൽക്കുവാണ് പിങ്കി. ഇഷ്ടപ്പെടാത്തത് നമ്മുടെ മോഹിനിക്ക് മാത്രമാണ്. മോഹിനിക്ക് അത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും മോളിങ്ങനെ ചോദിക്കുവാണ് നന്ദയോട്, അമ്മ എന്താ അങ്ങ് എന്നോട് പറയാതെ പോയത്? ഇതിനു മുമ്പ് എവിടെ പോയാലും അമ്മ എന്നോട് പറഞ്ഞിട്ടല്ലേ പോകാറുണ്ടായിരുന്നുള്ളൂ. അതും അല്ല അമ്മ എന്തിനാ വരാൻ താമസിച്ചത് എന്നൊക്കെ ഇങ്ങനെ നൂറ് ചോദ്യം ചോദിക്കുവാ മോള്. അന്നേരം നന്ദ മോളെ ഞാൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്ത് പറയണമെന്ന് അറിയാൻ നിൽക്കും. അപ്പോഴത്തേക്കും ഇത് കാണുന്ന ലക്ഷ്മിക്ക് ആകെ സങ്കടം. ലക്ഷ്മി മഹേശ്വരനോട് ചോദിക്കുവാണ്, ഇനിയിപ്പം നടന്ന കാര്യങ്ങളെല്ലാം നന്ദ മോളോട് പറയുമോ? അന്നേരം നമ്മുടെ മോൻ കുറ്റക്കാരനാകുമോ? ഇനി എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മഹേശ്വരനും എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുവാണ്. അന്നേരം മോള് പിന്നെയും ചോദിക്കും, അമ്മയോട് ഞാൻ ചോദിച്ചു കേട്ടില്ലേ, അമ്മ എന്തിനാ എന്നെ വിട്ടിട്ട് പോയത്, അമ്മ എവിടെയായിരുന്നു എന്ന് പറ എന്ന് പറഞ്ഞ് പിന്നെ ഇങ്ങനെ നിർബന്ധിക്കുക. അധികം പെട്ടെന്ന് ഗൗതം അതെ ഗൗരിമോളെ എന്ന് പറഞ്ഞാൽ അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴത്തേക്കും നന്ദ പറയുവാണ്, അവിടെ നിന്നോണം ഞാൻ സംസാരിക്കുന്നത് ഞാൻ പ്രസവിച്ച എൻ്റെ മകളോടാണ്, അവൾ ചോദിക്കുന്നതിനുള്ള മറുപടി കൊടുക്കാൻ എനിക്കറിയാം എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം അങ്ങോട്ട് ചാടി ഇറങ്ങാൻ നിന്ന് എല്ലാ ഗൗതം പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായിട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. കമ്മീഷണറെ ധൈര്യമൊക്കെ ഒലിച്ചങ്ങ് പോയി. എന്തെങ്കിലും ലക്ഷ്മി പിന്നെയും ആകെ ടെൻഷനോടെ, ഈശ്വര നന്ദ ഇനി മോളെ കൂട്ടിക്കൊണ്ട് പോകുമോ, അത് നമ്മുടെ മോന് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഈ സമയം ഗൗരിമോള് നന്ദയോട് ചോദിച്ചുകൊണ്ടിരിക്കുക, പറ അമ്മേ എവിടെ പോയതായിരുന്നു, എന്തിനാ എന്നെ ഇട്ടിട്ട് പോയേ എന്ന് പറ എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നന്ദു അവിടെ നിന്ന് ചോദിക്കും, ആൻറ്റി ഒരു ജോലിക്ക് പോയതാണ് എന്ന് പറഞ്ഞില്ലായിരുന്നോ പപ്പ നമ്മളോട്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ജോലി കഴിഞ്ഞപ്പോൾ ആൻറ്റി തിരിച്ചു വരുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആണോ അമ്മ, അമ്മ ജോലിക്ക് പോയതായിരുന്നോ എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, അതേ മോളെ അമ്മ ഒരു ജോലിക്ക് പോയതായിരുന്നു, അമ്മ അമ്മയെ ആ ജോലിയിൽ കുറേ പേര് കൂടി കുടുക്കിയതാ, അവിടുന്ന് രക്ഷപ്പെട്ട് എങ്ങനെയാണ് വന്നതെന്ന് അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ ഇനി അങ്ങനെയൊന്നും പോകരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഇല്ല പോകില്ല എന്ന് പറയും. അന്നേരം നന്ദുമോൻ, ഞങ്ങൾ എത്ര തവണ ആൻറ്റി വിളിച്ചു എന്നറിയാമോ, ആൻറ്റി എന്താ ഫോൺ എടുക്കാതിരുന്നേന്ന് ചോദിക്കും. അന്നേരം നന്ദ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. അന്നേരം നല്ല ടെൻഷനുണ്ട് ഗൗതത്തിനും അതുപോലെ ലക്ഷ്മിക്കൊക്കെ, എല്ലാ കാര്യങ്ങളും മോൾ അറിയുമോ എന്നോർത്ത്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അമ്മ കുറേ മനുഷ്യരുടെ ഇടയിൽ പെട്ടുപോയി, അമ്മയ്ക്ക് ചുറ്റും വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, അമ്മയെ അങ്ങനെ കുടുക്കിയതാണ് മോളെ എന്നിങ്ങനെ പറയുക. അന്നേരം അമ്മ ഇനി അങ്ങനെയുള്ള കാര്യത്തിനൊന്നും അമ്മ പോകണ്ട കേട്ടോ, ഇനി ഒരു മിനിറ്റ് പോലും അമ്മ എന്നെ ഇട്ടിട്ട് ഒരിടത്തേക്കും പോകരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പം ഇല്ല ഇനി മോളെ ഇട്ടിട്ട് അമ്മ ഒരിടത്തേക്കും പോകില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗൗരി നന്ദയോട് ചോദിക്കുവാണ്, അമ്മ എനിക്ക് സത്യം ചെയ്യ്, ഇനി ഒരിക്കലും എന്നെ വിട്ടിട്ട് ഒരിടത്തേക്കും പോകില്ല എന്ന് സത്യം ചെയ്യുക എന്നിങ്ങനെ പറയുക. അന്നേരം നന്ദ ഗോഡ് പ്രോമിസ്, ഇനി ഒരിക്കലും മോളെ വിട്ടിട്ട് അമ്മ ഒരിടത്തേക്കും പോവില്ല, നമ്മളിനി എന്നും ഒരുമിച്ചായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതത്തിന് മുഖമൊക്കെ അങ്ങ് മാറുവേ. അന്നേരത്തേക്കും മോളെ എങ്കിൽ നമുക്ക് പോയാലോ എന്ന് ചോദിക്കും. അന്നേരം ആ പോകാം എന്ന് പറഞ്ഞാൽ നന്ദ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും എസ് I കുറുകെ കയറി നിൽക്കും. എന്നിട്ട് പറയും, അങ്ങനെ ഇങ്ങ് പോയാലോ, ആ കുട്ടീനെ സാറിൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് മാഡം ഞങ്ങളുടെ കൂടെ ഒന്ന് സ്റ്റേഷനിലേക്ക് വന്നാട്ടെ എന്നിങ്ങനെ പറയും കേട്ടോ. അന്നത്തേക്കും നന്ദ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് പിങ്കി ഗൗതത്തോട് പോയി പറയുന്നുണ്ട്, ഇതെന്താ ഗൗതം, ഇത് കുറച്ച് കഷ്ടമാട്ടോ. എൻ്റെ നന്ദുമോനെ എന്നിൽ നിന്ന് ആരെങ്കിലും പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുമോ? അതുപോലെയല്ലേ അതുപോലെ തന്നെയല്ലേ നന്ദയ്ക്ക് ഗൗരിയും. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ ഗൗതം, അവരെ പോകാൻ അനുവദിക്കുക എന്ന് പറയും. അന്നേരം ലക്ഷ്മിയും പറയുന്നുണ്ട്, അതേ മോനെ, മക്കളെ ഒരിക്കലും അമ്മയിൽ നിന്ന് വേർപ്പെടുത്തരുത്, അത് ശരിയാകിയല്ല, അതുകൊണ്ട് അവർ പോട്ടെ എന്ന് പറയും. അന്നേരം മഹേശ്വരനും പറയുന്നുണ്ട്, മോനെ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നീ അങ്ങനെ ചെയ്യുക, അവരെ പോകാൻ അനുവദിക്കുക എന്ന് പറയും. എന്നിട്ട് മഹേശ്വരൻ തന്നെ എസ് ഐയോട് പറയുവാണ്, അവരെ തടയൊന്നും വേണ്ട, അവരെ പോകാൻ അനുവദിക്കുക എന്ന് പറയും. അന്നേരം ഇവരെന്തൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നതെന്ന് അറിയാവോ, അതുകൊണ്ട് അവരെ വിടാൻ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയും, വേണ്ട, ഇനി അവരെ പറഞ്ഞു വിട്ടേരേ എന്ന് പറയും. അത് കേൾക്കേണ്ട താമസം ഗൗരിയും നന്ദങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് പോകട്ടോ. എന്തെങ്കിലും എസ് ഐക്ക് ആകെ വിഷമം. എസ് ഐ വന്നിട്ട് ചോദിക്കുവാണ്, നമ്മൾ എഫ് I R ഒക്കെ ഇട്ടതല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം പരാതിക്കാരൻ ഞാനല്ലേ, ഞാൻ പരാതി പിൻവലിച്ചു, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്നു. അങ്ങനെ പോലീസുകാർ തിരിച്ചു പോകുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് പിങ്കി. കാരണം ഗൗരിമോള് പോയി, ഇനിയിപ്പോൾ ഗൗരിമോളെ കൂടുതലായിട്ട് കെയർ ചെയ്യുന്നതുകൊണ്ടുള്ള ആ ഒരു വിഷമവും ഇല്ലല്ലോ. ഏതായാലും എല്ലാവർക്കും സമാധാനം സന്തോഷമായിരിക്കുന്നു. പക്ഷേ ഗൗതത്തിന് മാത്രം ആകെ സങ്കടമാണ്. ഗൗതം ഇങ്ങനെ ആകെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതുപോലെ തന്നെ ഗൗരിമോൾ വന്നതിന് ശേഷം തോളെ കിടത്തി ഉറക്കിയതും കൊണ്ട് കൂടെ കിടത്തി അങ്ങനെ ഒരുമിച്ച് കിടന്നതും ഒക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഹേശ്വരൻ വരുന്നത്. എന്നിട്ട് മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഗൗരിമോളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടോടാ എന്ന്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഒരച്ഛൻ്റെ കണ്ണിലൂടെ അവളെ കണ്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്ന് പറയുമ്പം മഹേശ്വരൻ പറയുന്നുണ്ട്, അതൊക്കെ നേരാണ് എന്ന് കരുതി അവളെ നമുക്കിവിടെ പിടിച്ചു വെക്കാൻ പറ്റില്ല. അവളുടെ അമ്മയാണ് നന്ദ. നന്ദയുടെ അടുത്തുനിന്ന് അവളെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് അമ്മയില്ലാതെ അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല. അമ്മയില്ലാതെ ഒരു കുട്ടിയെ നേരാണ് വളർത്താനും സാധിക്കില്ല എന്ന് പറയുമ്പം ഗൗതം ചോദിക്കുന്നുണ്ട്, ഇതെന്താ അച്ഛനീ പറയുന്നത്, ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ മക്കൾക്ക് അമ്മ വേണം, അമ്മയില്ലാതെ അവരെ വളർത്താൻ സാധിക്കില്ല എന്ന്? നന്ദയും അമ്മയില്ലാതെ അച്ഛൻ മാത്രം വളർത്തിയതല്ലേ, എന്നിട്ടാണ് അവൾ എൻ്റെ മകൾക്ക് അച്ഛനെ നിഷേധിച്ചത്. അവൾക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അച്ഛനെ ആഗ്രഹിച്ച് എന്നെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. എന്നിട്ടും അവൾ ഒരു കാര്യവും എൻ്റെ മോളോട് പറഞ്ഞു കൊടുത്തില്ല. എന്നെ എൻ്റെ മകളിൽ നിന്ന് അടർത്തി മാറ്റി. ഇപ്പം യാതൊരു സെൻറ്റിമെൻറ്റ്സും എൻ്റെ മോൾക്ക് എന്നോടില്ല. അവൾക്ക് എന്നോടുള്ള സ്നേഹം നന്ദുവിൻ്റെ അച്ഛൻ എന്നുള്ളത് മാത്രമാണ്. ആ സ്ഥിതിക്ക് എനിക്ക് എൻ്റെ മകളെ തടയാൻ സാധിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തടയാണ്ടിരുന്നത് എന്ന് ഗൗതം പറയും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, നീ അവിടെ മോളെ തടഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ മോളത് സമ്മതിച്ചു തരും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിനക്ക് എത്ര വേണമെങ്കിലും ഗൗരിമോളെ സ്നേഹിക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ ഒരിക്കലും നന്ദയിൽ നിന്ന് അകറ്റി അവളെ നിനക്ക് സ്വന്തമാക്കാം എന്ന് നീ ചിന്തിക്കരുത്, അതൊരിക്കലും സാധിക്കില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതെന്താ സാധിക്കില്ലാത്ത, എന്ത് വില കൊടുത്തും ഞാൻ എൻ്റെ മകളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും, അവൾ എൻ്റെ കൂടെ ജീവിക്കും എന്നിങ്ങനെ പറയുമ്പോൾ മഹേശ്വരൻ പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് ചെയ്യാൻ സാധിക്കുമായിരിക്കും, പക്ഷേ നന്ദയിൽ നിന്ന് അടർത്തി ഒരുപാട് കാലമൊന്നും നിനക്ക് അവളെ ഇവിടെ പിടിച്ചു വെക്കാൻ സാധിക്കില്ല, ഒരമ്മയ്ക്ക് പകരമാകാൻ വേറെ ആർക്കും സാധിക്കില്ല എന്ന് പറയുവാണ്.
അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇതൊക്കെ പറയാമെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏത് രീതിയിലും ഞാൻ അവളെ സ്വന്തമാക്കുമെന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോവുക കേട്ടോ. അന്നേരം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പിങ്കിക്ക് പിന്നെയും നെഞ്ചിടിപ്പ് തുടങ്ങി. കാരണം നന്ദിൽ നിന്ന് അകറ്റി ഗൗരിയെ സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നൊരവസ്ഥ വരുമ്പം നന്ദയെ കൂടെ ഗൗതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ ജീവിതം നഷ്ടമാകില്ലേ? അതിൻ്റെ ഒരു വിഷമവും സങ്കടവും ഒക്കെ പിങ്കിയുടെ മുഖത്ത് കാണുന്നുണ്ട്. പിന്നീട് പവിത്രയെ കാണിക്കുന്നുണ്ട്. പവിത്രേനെ വീണ്ടും കനകമ്മ വിളിക്കുവാണ്. അന്നേരം കോള് കണ്ടിട്ട് ഫോൺ എടുക്കാതെ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ഈ തള്ള എന്തിനാ പോലും എന്നെ ഇനിയും വിളിക്കുന്നത് എന്നോർത്ത്. അന്നേരം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അരുൺ വിചാരിക്കുന്നുണ്ട്, ഇവളുടെ ജാരനാണോ ഇനി വിളിക്കുന്നത്, അതുകൊണ്ടാണോ അവൾ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് അത് നോക്കി നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് നിവൃത്തിയില്ലാതെ പവിത്ര ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് എന്തിനാ നിങ്ങൾ എന്നെ വിളിക്കുന്നത്, നിങ്ങളോട് ഇങ്ങനെ എന്നെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തികയുന്നില്ല എങ്കിൽ ആ ഒരു അവസ്ഥ മാറ്റാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യരുത് എന്ന് തന്നെ പറയുന്നു. അന്നത്തേക്കും അവിടുന്ന് എന്താ പറഞ്ഞതെന്ന് അറിയത്തില്ല. പവിത്രയുടെ മുഖം പെട്ടെന്ന് മാറും. എന്നിട്ട് എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാം, അല്ലാതെ ഇനി ഞാൻ എന്താ ചെയ്യുന്നേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കും. എന്നിട്ട് കയറി വരാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജഗന്നാഥൻ വരുന്നത്. എന്നിട്ട് ചോദിക്കും, ആ മോൾ ഇവിടെ നിൽക്കുമായിരുന്നോ, ദേ മോഹിനി അന്വേഷിക്കുന്നു, അവിടെ മുട്ടയും അതുപോലെ ഏത്തപ്പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയി കഴിക്കുകയെന്ന് പറയും. അന്നേരം ജഗന്നാഥനോട് ചോദിക്കുവാണ്, അച്ഛൻ ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ എന്ന്. എന്തിനാ മോളെ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ഒരു ചിറ്റ് വന്നിട്ടുണ്ട്, പാവങ്ങളെ ഇങ്ങോട്ട് വരാനൊരു മടി, ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാനും കൂടെ വരാമെന്ന് ജഗന്നാഥൻ പറയും. അല്ലെങ്കിൽ അരുണും കൂടെ കൊണ്ടുപോകുമെന്ന് പറയും. അന്നേരം ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വന്നോളാം എന്ന് പറയുമ്പോൾ ആ എങ്കിൽ എന്തെങ്കിലും ചെയ്യേ എന്ന് ജഗന്നാഥൻ പറയുന്നു. എന്നിട്ട് നേരെ പവിത്ര അകത്തോട്ട് പോകുന്നു. അപ്പോൾ ഇതെല്ലാം നടക്കുമ്പം ഇവരാരും കാണാതെ ആ ഡോറിൻ്റെ ബാക്ക് വശത്ത് അരുൺ മാറി നിൽപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് അരുൺ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ കൂട്ടുകാരനെ വിളിക്കും. എന്നിട്ട് ഈ കാര്യം കൂട്ടുകാരനോട് പറയുക, അവൾ ആരെയോ കാണാൻ വേണ്ടി ഇവിടുന്ന് പോകുന്നുണ്ട്, കള്ളത്തരം പറഞ്ഞ് പുറകെ ഫോളോ ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും ക്ലൂ കിട്ടുമായിരിക്കും, നീയും കൂടെ വരാമോ എന്ന് ചോദിക്കും. വരാമെന്ന് പറയുന്നുണ്ട് അവൻ. ഏതായാലും പവിത്രേനെ ഫോളോ ചെയ്യാനായിട്ട് അരുൺ തീരുമാനിക്കുന്നു. അപ്പോഴത്തേക്കും പവിത്ര റെഡിയായി കനകമ്മയുടെ അടുത്തോട്ട് ചെല്ലും. അന്നേരം കനകമ്മ, ഓ ഞാൻ നോക്കിയിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, അതിന് നിങ്ങളോട് എന്നെ നോക്കിയിരിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, എന്തിനാ തള്ള എന്നെ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അയ്യോ നേരത്തെ തന്ന മോതിരം കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് ഒരു മോതിരം കൂടെ വേണം, അല്ലെങ്കിൽ ആ കയ്യിൽ കിടക്കുന്ന വളയെങ്കിലും തന്നെ എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള ബ്ലാക്ക് മെയിലിങ്ങിനൊന്നും ഞാൻ നിന്ന് തരത്തില്ല, കുറേയായി നിങ്ങൾ എന്നെ ഊറ്റുന്നേ, അതുകൊണ്ട് ഇനി ഒരു വളയും മോതിരം ഒന്നും തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല, നടക്കുന്ന പോലെ അങ്ങ് നടക്കട്ടെ എന്ന് പറയും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അങ്ങനെ വലിയ ഷോ ഒന്നും കാണിക്കണ്ട, ഒരു ദേഷ്യത്തിന് കിണറ്റിലേക്ക് ചാടാം, പക്ഷെ അതുപോലെ തിരിച്ചു കയറാൻ പറ്റത്തില്ല. ഇപ്പത്തെ ഇപ്പം എന്നോടുള്ള ദേഷ്യം കൊണ്ട് എല്ലാം എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തൊട്ട് നിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? നീ ഇന്ത്യവരത്തിൽ വെറും വെറും പുഴുത്ത പട്ടിയെ പോലെ ആയിരിക്കും പിന്നെ നിനക്കുള്ള സ്ഥാനം എന്ന് പറയുമ്പോഴേക്കും പിന്നെ ആകെ ടെൻഷൻ ആകുവാണ് പവിത്രയ്ക്ക്. ഈ സമയം അങ്ങോട്ടേക്ക് അരുണും അരുണിൻ്റെ കൂട്ടുകാരും വരുന്നുണ്ട്. അവർ രണ്ടുപേരും ഈ കനകമ്മയായിട്ട് പവിത്ര സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നുണ്ട്. ഇനി വളയോ അങ്ങനെ എന്തെങ്കിലും ഊരി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിഷയം ഏതായാലും കനകമ്മയ്ക്കും അറിയാമെന്നുള്ളത് അരുണിന് മനസ്സിലാകും. അരുൺ കനകമ്മയെ എടുത്തിട്ട് കൊടയുകയും ചെയ്യുമായിരിക്കും. ഏതായാലും ഇത്തിരി കലിപ്പോടുകൂടി അവരുടെ ആ സംഭാഷണം ദൂരെ നിന്ന് കണ്ടു നിൽക്കുന്ന അരുണിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.